ഉപനിഷത്ത് ശാന്തി മന്ത്രങ്ങൾ. ഓം സഹനാവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഉപനിഷത്ത് പ്രതിപാദിതമായ ഈശ്വരൻ നമ്മെ ഗുരുവിനെയും ശിഷ്യനെയും ഒരുമിച്ച് സംരക്ഷിക്കട്ടെ. നാം ഒരുമിച്ച് ഭഗവത് തത്വം അനുഭവിക്കുമാറാവട്ടെ. നമുക്ക് വീര്യത്തോടും സാമർഥ്യത്തോടും ഒന്നിച്ച് പ്രയത്നിക്കാം. നാം അധ്യയനം ചെയ്തത് തേജസ്സുള്ളതായിരിക്കട്ടെ. നമുക്ക് തമ്മിൽ തെറ്റിദ്ധാരണ ഉണ്ടാവാതിരിക്കട്ടെ. ഓം വാഗ്മേ മനസി പ്രതിഷ്ഠിത മനോ മേ വാചി പ്രതിഷ്ഠിതം ആവീരാവിർമയേതി വേദസിമാണിസ്ത ശ്രുതം മേ മാ പ്രഹാസി അനേനാതീതേന അഹോരാത്രൻ സംദദാമി ഹൃദം വദിഷ്യാമി സത്യം വദിഷ്യാമി തന്മാമവതു തദ്വക്താരമവതു അവതു മാം അവതു വക്താരം അവതു വക്താരം. ഓം ശാന്തി ശാന്തി ശാന്തി. ഹേ ഭഗവാൻ, എൻ്റെ വാക്ക് മനസ്സിലുറക്കേണമേ, എൻ്റെ മനസ്സ് വാക്കിലുറക്കേണമേ. അവിടുത്തെ തേജസ് സ്പഷ്ടമായി എനിക്ക് പ്രകാശിക്കട്ടെ. അല്ലയോ വാക്കേ, മനസ്സേ, വേദത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന സത്യം എനിക്ക് ഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ ശ്രവിച്ച തത്വം എന്നെ കൈവിടാതിരിക്കട്ടെ. ഞാൻ പഠിച്ചത് രാവും പകലും അനുസൃതം ജീവിതത്തിൽ പകർത്തുവാൻ ശ്രമിക്കുമാറാകട്ടെ. ഞാൻ സത്യം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യട്ടെ. ആ പരമസത്യം എന്നെയും ഗുരുവിനെയും പാലിക്കട്ടെ. എന്നെയും ഗുരുവിനെയും സത്യം സംരക്ഷിക്കട്ടെ. ഓം ശം നോ മിത്രഃ ശം വരുണഃ ശം നോ ഭവത്വര്യമാ ശം ന ഇന്ദ്രോ ബൃഹസ്പതിഃ ശം നോ വിഷ്ണുരുക്രമഃ. നമോ ബ്രഹ്മണേ നമസ്തേ വായോ ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മാസി ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മ വദിഷ്യാമി ഹൃദം വദിഷ്യാമി സത്യം വദിഷ്യാമി തന്മാമവതു തദ്വക്താരമവതു അവതു മാം അവതു വക്താരം. ഓം ശാന്തി ശാന്തി ശാന്തി.
ദേവന്മാരായ മിത്രനും വരുണനും നമുക്ക് മംഗളം തരുമാറാകട്ടെ. അര്യമാവും ഇന്ദ്രനും ബൃഹസ്പതിയും നമുക്ക് മംഗളം വർഷിക്കുമാറാവട്ടെ. ഉരുക്രമനായ വലിയ നർത്തത്തോടുകൂടെ വിഷ്ണു മംഗളം തരുമാറാകട്ടെ. ബ്രഹ്മത്തിന് നമസ്കാരം. ഹേ വായുദേവ, അവിടത്തേക്ക് നമസ്കാരം. അവിടുന്ന് തന്നെയാണല്ലോ പ്രത്യക്ഷ ബ്രഹ്മം. ഞാൻ സത്യം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യട്ടെ. ആ പരമസത്യം എന്നെയും ഗുരുവിനെയും പാലിക്കട്ടെ. എന്നെയും ഗുരുവിനെയും സത്യം സംരക്ഷിക്കട്ടെ. ഓം ആപ്യായയന്തു മമാംഗാനി വാക്പ്രാണശ്ചക്ഷുശ്രോത്രമഥോ ബലമിന്ദ്രിയാണി ച സർവാണി സർവം ബ്രഹ്മോപനിഷദം മാഹം ബ്രഹ്മ നിരാകര്യാം മാ മാ ബ്രഹ്മ നിരാകരോത് അനിരാകരണമസ്തു നിരാകരണമസ്തു തദാത്മനി നിരതേയ ഉപനിഷത്സു ധർമാസ്തേ മയി സന്തു തേ മയി സന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഹേ ഭഗവാൻ, എന്റെ അംഗങ്ങൾ സമ്പുഷ്ടങ്ങളായിരിക്കട്ടെ. വാക്ക്, പ്രാണൻ, കണ്ണ്, ചെവി മുതലായ എല്ലാ ഇന്ദ്രിയങ്ങളും ബലത്തോടും ആരോഗ്യത്തോടും കൂടിയിരിക്കട്ടെ. എല്ലാ ഉപനിഷത്ത് പ്രതിപാദിതമായ ബ്രഹ്മം തന്നെ പരമസത്യത്തെ ഞാൻ കൈവിടാതിരിക്കട്ടെ. ആ സത്യം എന്നെയും കൈവിടാതിരിക്കട്ടെ. പരസ്പരം നാം കൈവടിയാതിരിക്കട്ടെ. ഉപനിഷത്തിൽ പ്രതിപാദിച്ച എല്ലാ ധർമ്മങ്ങളും ഞാൻ എന്നിലുണ്ടാകട്ടെ, അവ എന്നിൽ ഉണ്ടാകട്ടെ. ഓം ഭദ്രം കർണേഭിഃ ശൃണുയാമ ദേവാഃ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാ സ്ഥിരൈരംഗൈസ്തുഷ്ടവാംസസ്തുനുഭിः വ്യശേമ ദേവഹിതം യഥായു. സ്വസ്തി ന ഇന്ദ്രോ വൃദ്ധശ്രവാഃ സ്വസ്തി ന പുഷാ വിശ്വവേദാഃ സ്വസ്തി നസ്താർക്ഷ്യോ അരിഷ്ടനേമിഃ സ്വസ്തി നോ ബൃഹസ്പതിർദധാതുഃ. ഓം ശാന്തി ശാന്തി ശാന്തി. സമാരാധ്യരായ ദേവന്മാരെ, ചെവികൾ കൊണ്ട് മംഗളം കേൾക്കുമാറാവട്ടെ. കണ്ണുകൾ കൊണ്ട് മംഗളം കാണുമാറാവട്ടെ. അരോഗദൃഢഗാത്രരായി ഈശ്വരനിശ്ചിതമായ ജീവിതം ഞങ്ങൾ നയിക്കുമാറാവട്ടെ. വർദ്ധിച്ച കീർത്തിമാനായ ഇന്ദ്രൻ ഞങ്ങൾക്ക് മംഗളം നൽകട്ടെ. സർവജ്ഞായ സൂര്യൻ ഞങ്ങൾക്ക് മംഗളം നൽകട്ടെ. ദോഷനിവാരകനും ശക്തിമാനുമായ വായു ഞങ്ങൾക്ക് മംഗളം നൽകട്ടെ. ബൃഹസ്പതി ഞങ്ങൾക്ക് മംഗളം നൽകട്ടെ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ.
ഓം ശാന്തി ശാന്തി ശാന്തി. ഹേ ഭഗവാൻ, ജഗത്കാരണമായ ഈശ്വരൻ പൂർണ്ണൻ, ജഗത്തും പൂർണ്ണം. ഹേ ഭഗവൻ, ജഗത്കാരണമായ ഈശ്വരൻ പൂർണ്ണൻ, ജഗത്തും പൂർണ്ണം. ആ പൂർണ്ണമായ ഈശ്വരനിൽ നിന്നും ഈ പൂർണ്ണമായ സൃഷ്ടി ഉണ്ടായി എന്ന് പറയുന്നു. ഈശ്വരൻ തന്നെ ജഗത്ത്. അതുകൊണ്ട് സൃഷ്ടമായ ജഗത്തിനെ മാറ്റിയാലും കാരണമായ ഈശ്വരൻ പൂർണ്ണമായി തന്നെ സ്ഥിതി ചെയ്യുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി. പ്രകൃതിയിൽ നിന്നും ആദിദൈവികം, ചുറ്റുപാടുകളിൽ നിന്നും ആദി ഭൗതികം, അവനവനിൽ നിന്നും ആധ്യാത്മികം ഉണ്ടാകുന്ന എല്ലാ ഉപദ്രവങ്ങളും നമ്മെ ബാധിക്കാതെ ഇരിക്കാൻ 3 പ്രാവശ്യം ശാന്തി മന്ത്രം ചൊല്ലി ശാന്താകാരനായ ഭഗവാനോട് ശാന്തി പ്രദാനം ചെയ്യാൻ പ്രാർത്ഥിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ.